ഹലോ ഫ്രണ്ട്സ്, എല്ലാവർക്കും zanu's world പുതിയൊരു വീഡിയോയിലേക്ക് സ്വാഗതം. ഇന്ന് ഞാൻ വന്നിരിക്കുന്നത് ഒരു അടിപൊളി ഈവനിങ് സ്നാക്കിൻ്റെ റെസിപ്പി ആയിട്ടാണ്. വളരെ കുറഞ്ഞ ചേരുവകൾ വെച്ച് കുറഞ്ഞ സമയം കൊണ്ട് നമുക്ക് റെഡിയാക്കിയെടുക്കാൻ പറ്റുന്ന ഒരു സിമ്പിൾ സ്നാക്കാണിത്. അപ്പോൾ നമുക്ക് ഇതെങ്ങനെ റെഡിയാക്കിയെടുക്കുന്നത് നോക്കാം. ഞാനിവിടെ ഒരു അര കപ്പ് റവ എടുത്തിട്ടുണ്ട്. ഇതിലേക്ക് ഒരു കപ്പ് നിറയെ മൈദപ്പൊടി ചേർത്ത് കൊടുക്കാം. റവ എടുക്കുന്നതിൻ്റെ ഡബിളായിട്ട് വേണം നമ്മൾ മൈദപ്പൊടി ചേർത്ത് കൊടുക്കാൻ. ഇനി ഇത് രണ്ടും നല്ല പോലെ തന്നെ മിക്സ് ചെയ്തെടുക്കണം. റവയും മൈദയും ഒക്കെ നല്ല പോലെ ഒന്ന് മിക്സാക്കി എടുക്കണം. റവയുടെ മൈദയുടെ ഒക്കെ അളവ് നമ്മൾ ഉണ്ടാക്കിയെടുക്കുന്ന സ്നാക്കിൻ്റെ ക്വാണ്ടിറ്റിക്ക് അനുസരിച്ച് മാറ്റിയെടുക്കാവുന്നതാണ്. ഇനി ഞാനിവിടെ ഇതിലേക്ക് മധുരത്തിന് ആവശ്യത്തിന് ഒരു കാൽ കപ്പോളം പഞ്ചസാര ചേർത്ത് കൊടുക്കുന്നുണ്ട്. നമുക്ക് ഒത്തിരി മധുരം ഇഷ്ടപ്പെടുന്നവരാണെന്നുണ്ടെങ്കിൽ ഒരു അര കപ്പോളം പഞ്ചസാര ചേർത്ത് കൊടുക്കാം. ഇനി ഇതെല്ലാം കൂടി നല്ല പോലെ ഒന്ന് മിക്സ് ചെയ്തെടുക്കണം. കാൽ കപ്പ് പഞ്ചസാരയാണെങ്കിലും അത്യാവശ്യം നല്ല പോലെ തന്നെ മധുരമൊക്കെ ഉണ്ടായിരുന്നു. ഇനി ഇതിലേക്ക് ഒരു കാൽ ടീസ്പൂണിന് കുറഞ്ഞ ബേക്കിംഗ് സോഡ ചേർത്ത് കൊടുക്കണം. അതുപോലെ ഒരു കാൽ ടീസ്പൂണോളം ഉപ്പ് കൂടി ചേർത്ത് കൊടുത്തിട്ടുണ്ട്. ഇനി എല്ലാം കൂടി നല്ല പോലെ തന്നെ ഒന്ന് മിക്സ് ചെയ്തെടുക്കാം. ഇനി ഇതിലേക്ക് കുറേശ്ശെ കുറേശ്ശെ വെള്ളം ചേർത്ത് കൊടുത്തിട്ട് മിക്സ് ചെയ്തെടുക്കാം. നോർമൽ വാട്ടർ തന്നെയാണ് ഞാനിവിടെ യൂസ് ചെയ്തിട്ടുള്ളത്. വെള്ളം ചേർത്ത് കൊടുക്കുമ്പോൾ നമ്മൾ ഒത്തിരി വെള്ളം ഒന്നിച്ച് ചേർത്ത് കൊടുക്കരുത്. കുറേശ്ശെ കുറേശ്ശെ ചേർത്ത് കൊടുത്ത് നല്ല പോലെ തന്നെ ഒന്ന് മിക്സ് ആക്കിയെടുക്കാം. നമുക്ക് ഈ സ്നാക്ക് റെഡിയാക്കി എടുക്കാൻ വേണ്ടിയിട്ട് ബാറ്റർ ഒത്തിരി ലൂസാവാതെ എന്നാൽ കുറച്ചൊക്കെ ടൈറ്റായിട്ടാണ് നമുക്ക് ആവശ്യമായിട്ട് വന്നിട്ടുള്ളത്. ഒട്ടും കട്ടകളില്ലാതെ നമ്മൾ മാവൊക്കെ ഇവിടെ നല്ല പോലെ തന്നെ മിക്സ് ചെയ്തെടുത്തിട്ടുണ്ട്. ഇതിലേക്ക് ആവശ്യമാണെന്നുണ്ടെങ്കിൽ നമുക്ക് കുറച്ചുകൂടെയൊക്കെ വെള്ളം ചേർത്ത് മിക്സ് ആക്കിയെടുക്കാം. റവ ഒക്കെ കുതിർന്ന് വരുമ്പോൾ ഒന്നുകൂടെ ടൈറ്റായിട്ട് വരും. പിന്നെ ഇതിലേക്ക് ഒരു ഏലക്കായ കൂടി ചേർത്ത് കൊടുക്കുന്നുണ്ട്. ഇനി ഇതൊക്കെ നല്ല പോലെ ഒന്ന് മിക്സ് ചെയ്തെടുക്കണം. ഈ സ്നാക്ക് ഇവിടെ നമുക്ക് റെഡിയാക്കിയെടുക്കാൻ വേണ്ടിയിട്ട് ഒത്തിരി സമയത്തിൻ്റെ ഒന്നും ആവശ്യമില്ല. വളരെ കുറഞ്ഞ സമയം കൊണ്ട് നമുക്ക് റെഡിയാക്കിയെടുക്കാവുന്നതേ ഉള്ളൂ. ഇനി ഇതിലേക്ക് ഞാനിവിടെ കുറച്ചുകൂടെ ഒന്ന് വെള്ളം ചേർത്ത് കൊടുക്കുന്നുണ്ട്. കുറച്ച് ടൈറ്റാണെന്ന് തോന്നിയപ്പോൾ അതൊക്കെ നമ്മുടെ അളവിനനുസരിച്ച് ചേർത്ത് കൊടുക്കാവുന്നതാണ്. കുറച്ച് ലൂസായിട്ട് നമ്മൾ റെഡിയാക്കി എടുക്കുകയാണെന്നുണ്ടെങ്കിലും ഒരു 10 മിനിറ്റ് സമയമൊക്കെ നമ്മളൊന്ന് റെസ്റ്റ് ചെയ്യാൻ വേണ്ടി വെക്കുമ്പോഴേക്കും റവ ഒക്കെ കുതിർന്ന് നല്ല പോലെ തന്നെ ടൈറ്റായിട്ട് വരും. ഇപ്പോൾ ഇതാ നമ്മുടെ മാവൊക്കെ ഇവിടെ റെഡിയായി വന്നിട്ടുണ്ട്. ഏകദേശം ഇതേ രൂപത്തിലാണ് നമ്മളിവിടെ മാവ് റെഡിയാക്കി വെക്കേണ്ടത്. ഇനി ഇതൊരു 10 മിനിറ്റ് സമയം ഒന്ന് അടച്ച് വെച്ചൊന്ന് റെസ്റ്റ് ചെയ്യാൻ വേണ്ടി വെക്കാം. 10 മിനിറ്റൊക്കെ കഴിഞ്ഞപ്പോഴേക്കും നമ്മുടെ റവ ഒക്കെ നല്ല പോലെ കുതിർന്ന് നല്ല സെറ്റായി വന്നിട്ടുണ്ട്.
ഇതിൻ്റെ മാവ് അത്യാവശ്യം നല്ല ടൈറ്റായി തന്നെ റെഡിയാക്കിയെടുക്കാൻ വേണ്ടി ശ്രമിക്കുക, അല്ലെങ്കിൽ നമ്മൾ ഉദ്ദേശിക്കുന്ന ആ ടെക്സ്ചറിൽ കെട്ടിക്കോണമെന്നില്ല. ഇനി നമുക്കിത് ഫ്രൈ ചെയ്തെടുക്കാം. ഞാനിവിടെ ഒരു ചട്ടി അടുപ്പിൽ വെച്ചിട്ടുണ്ട്. ചൂടായി വരുമ്പോൾ അതിലേക്ക് കുറച്ച് ഓയിൽ ചേർത്ത് കൊടുക്കുക. ഏത് ഓയിൽ വേണമെന്നുണ്ടെങ്കിലും ചേർത്ത് കൊടുക്കുക. ഞാനിവിടെ കോക്കനട്ട് ഓയിലാണ് ചേർത്ത് കൊടുത്തിട്ടുള്ളത്. എണ്ണയൊക്കെ നല്ല പോലെ ചൂടായി വന്നതിന് ശേഷം ഒരു തവി മാവ് ഇതിലേക്ക് ഒഴിച്ചു കൊടുക്കാം. നമ്മൾ മാവ് ഒഴിച്ചു കൊടുക്കുമ്പോൾ നല്ല പോലെ തന്നെ എണ്ണ ചൂടായി വരണം, എന്നാലേ നമ്മുടെ സ്നാക്ക് നല്ല പോലെ പൊങ്ങി വരുള്ളൂ. എന്നിട്ട് ഇതുപോലെ തവി വെച്ചിട്ട് എണ്ണ ഒന്ന് ജസ്റ്റ് തട്ടി കൊടുക്കാം. ഇപ്പോൾ ഇതാ നമ്മുടെ സ്നാക്ക് കൂടെ നല്ല പോലെ തന്നെ പൊങ്ങി വന്നിട്ടുണ്ട്. ഇതേ രീതിയിലാവുമ്പോൾ നമുക്കൊന്ന് തിരിച്ച് മറിച്ചിട്ട് കൊടുത്ത് പെട്ടെന്ന് തന്നെ കുക്കാക്കി എടുക്കണം. നമ്മുടെ മാവ് എണ്ണയിലേക്ക് ഒഴിച്ചു കൊടുക്കുമ്പോൾ ഹൈ ഫ്ലെയിമിലും പിന്നീട് അത് മീഡിയം ഫ്ലെയിമിലേക്ക് മാറ്റി കൊടുക്കണം. ഈ സ്നാക്ക് നമുക്ക് കാണാൻ നല്ല ഭംഗിയാണ്, അതുപോലെ തന്നെ കഴിക്കാൻ നല്ല ടേസ്റ്റിയാണ്. നമുക്ക് ഉണ്ടാക്കിയെടുക്കാനും വളരെ സിമ്പിളാണ്. കുട്ടികളൊക്കെ സ്കൂളിൽ വരുന്ന സമയത്തൊക്കെ 4 മണിക്ക് ചായയുടെ കൂടെ നമുക്ക് വളരെ സിമ്പിളായിട്ട് റെഡിയാക്കിയെടുക്കാൻ പറ്റുന്ന ഒരു സ്നാക്കാണിത്. അതുപോലെ നമ്മുടെ വീട്ടിലെ മാത്രം ഇൻഗ്രീഡിയൻസ് മതി. ഇത് നല്ലപോലെ ബ്രൗണിഷ് കളറാക്കി എടുക്കുന്നു വേണ്ട, ഒരു ലൈറ്റായിട്ട് കളർ മാറി വരുന്ന സമയത്ത് നമുക്ക് എണ്ണയിൽ നിന്ന് കോരിയെടുക്കാവുന്നതാണ്. ഇപ്പോൾ ഇതാ നമ്മുടെ സ്നാക്കൊക്കെ ഇവിടെ അത്യാവശ്യം നല്ലപോലെ കുക്കായി വന്നിട്ടുണ്ട്. ഒരു ലൈറ്റ് ഗോൾഡൻ കളറൊക്കെ ആവുന്ന സമയത്ത് നമുക്ക് എണ്ണയിൽ നിന്ന് മാറ്റാവുന്നതാണ്. നല്ല ടേസ്റ്റി ആയിട്ടുള്ള സ്നാക്കാണ്. ഇതുവരെ ഇതുപോലെ സ്നാക്ക് റെഡിയാക്കി നോക്കാത്തവരാണെന്നുണ്ടെങ്കിൽ എന്തായാലും ഒന്ന് ട്രൈ ചെയ്ത് നോക്കണം. നല്ല അടിപൊളി ടേസ്റ്റാണ്, കഴിക്കാനും നല്ല ടേസ്റ്റാണ്, ഉണ്ടാക്കിയെടുക്കാൻ അതിലേറെ ഈസിയാണ്. ഇനി ഇതേ രീതിയിൽ തന്നെ നമുക്ക് ബാക്കിയുള്ളതൊക്കെ ഒന്ന് റെഡിയാക്കിയെടുക്കാം. ഞാനിവിടെ ഈ സ്നാക്ക് വളരെ കുറഞ്ഞ ക്വാണ്ടിറ്റിയിൽ റെഡിയാക്കി എടുത്തിട്ടുള്ളൂ. നമ്മൾ ഉണ്ടാക്കിയെടുക്കുന്നതിനനുസരിച്ച് വേണം റവയും മൈദയൊക്കെ എടുക്കാൻ. റവ എടുക്കുന്നതിൻ്റെ ഇരട്ടിയായിട്ട് വേണം നമ്മൾ മൈദ എടുക്കാൻ. അപ്പോൾ ഇതേപോലെ സ്നാക്കൊക്കെ റെഡിയാക്കി നോക്കിയിട്ട് നിങ്ങളുടെ ഫീഡ്ബാക്ക് കമൻറ്റ് ബോക്സിൽ അറിയിക്കണേ. അതുപോലെ വീഡിയോ ഇഷ്ടപ്പെട്ടാൽ ലൈക്ക് ചെയ്യുക, നിങ്ങളുടെ ഫ്രണ്ട്സിനും റിലേറ്റീവ്സിനൊക്കെ ഒന്ന് ഷെയർ ചെയ്ത് കൊടുക്കുക. വീഡിയോ സബ്സ്ക്രൈബ് ചെയ്യാതെ കാണുന്നവരാണെന്നുണ്ടെങ്കിൽ ഒന്ന് സബ്സ്ക്രൈബ് ചെയ്ത് സപ്പോർട്ട് ചെയ്യണേ. സബ്സ്ക്രൈബ് ചെയ്യുമ്പോൾ അതിൻ്റെ അടുത്തുള്ള ബെല്ലൈക്കൺ കൂടി എനേബിൾ ചെയ്തിട്ടുണ്ടെങ്കിൽ ഞാനിടുന്ന ന്യൂ വീഡിയോസ് നിങ്ങൾക്ക് നോട്ടിഫിക്കേഷനായിട്ട് കിട്ടും. വീണ്ടും നല്ല റെസിപ്പി ആയിട്ട് വരുന്നതാണ്. Thanks for watching.